ഹായ് ഓൾ, രാത്രിയിലേക്കുള്ള കറിക്ക് ചെമ്മീൻ എടുത്തപ്പോൾ കുറച്ച് മാറ്റി വെച്ചതാണ്. അമ്പാടിക്കൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വെറൈറ്റി ആയിട്ടൊന്ന് ഫ്രൈ ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു രണ്ട് സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ കുറച്ച് അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് പോലെ ആക്കിയത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അമ്പാടിക്കായതുകൊണ്ട് കുറച്ച് മതി. കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇതാ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പച്ച ഈർക്കിലിൽ കൊത്തി അവന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചെണ്ണം ആക്കിയെടുത്തിട്ടുണ്ട്. അമ്പാടി സ്കൂൾ കഴിഞ്ഞ് വന്ന് പുറത്തിരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. നമുക്കിതൊന്ന് അവന് കൊടുത്തു നോക്കാം. നിങ്ങളും തീർച്ചയായിട്ടും ചെമ്മീൻ കിട്ടിയാൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചെമ്മീൻ ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. എന്തായാലും ഇത് അമ്പാടിക്ക് കൊടുത്തു നോക്കാം. അവൻ കഴിച്ചിട്ട് എന്താ പറയുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കണം. അവൻ എടുത്ത് കഴിക്കുന്നുണ്ട്. എന്താ കണ്ടിട്ട് അവന് മനസ്സിലാവുന്നില്ല എന്താണെന്നുള്ളത്. എന്നിട്ട് എന്താണെന്നാ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു നീ കഴിച്ച് നോക്ക് എന്ന് പറഞ്ഞിട്ട് അവൻ കഴിക്കുന്നുണ്ട്. അതാ കഴിച്ചിട്ട് അവന് ഇഷ്ടപ്പെട്ടു. ചെമ്മീൻ പൊതുവേ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയാക്കിയാലും എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.